Hi guys, നമ്മ പെട്ടെന്നൊരു യാത്ര പോയെന്ന് cheruvathur വീരമലക്കുന്നിൻ്റെ ഭാഗത്തേക്കാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ അവിടെ ചെറിയൊരു മണ്ണിടിച്ചിലുണ്ടായി, ഇന്ന് ന്യൂസിലെല്ലാം റിപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയെന്ന്. അപ്പം Sallu റോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഹൈവേൻ്റെ പണി നടക്കുന്ന ഭാഗത്ത് മണ്ണെടുത്ത ഒരുപാട് മണ്ണെടുത്ത ഇതാണ് വീരമലക്കുന്ന്. നമ്മ അതിലേക്ക് പോകുമ്പോൾ cheruvathur വഴി കാഞ്ഞങ്ങാടേക്ക് പോകുന്നവരൊക്കെ ആ കുന്ന് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇന്ന് രാവിലെ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം മണ്ണിടിഞ്ഞെങ്കിലും ഇപ്പം അത് ചെറുങ്ങനെ ഉണ്ടായിന്. ഇപ്പോൾ അത് ഒന്നും കൂടി കുറച്ചും കൂടി വലുതായിട്ട് മണ്ണിടിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഏരിയയിലുള്ള റോഡെല്ലാം ബ്ലോക്കായിട്ടല്ലേ. ഇപ്പം വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നത് കോട്ടപ്പുറം വഴിയാണ്. നമുക്ക് അവിടത്തേക്ക് കയറാൻ പറ്റുമോയെന്നറിയില്ല, എങ്കിലും നമ്മ ഒന്ന് അവിടെ സംസാരിച്ചിട്ട് നോക്കി നോക്കാം. കയറാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഹൈവേ ബ്ലോക്ക് ആക്കിയോണ്ട് തന്നെ ഏകദേശം ഇല്ല എല്ലാ വണ്ടികളും ഇതാ നമ്മുടെ cheruvathur മേൽപ്പാലം കയറി കുഴിഞ്ഞടി വഴി മടക്കര കോട്ടപ്പുറം റൂട്ടിലാണ് പോകുന്നത്.
ലാൻഡ് ഫോൺ നമ്പർ ഉണ്ടാവും.
അപ്പം നമ്മളെ കണ്ണൂർ ഭാഗത്തുനിന്ന് ആ ഭാഗത്തു നിന്നെല്ലാം വരുന്നവർക്കെല്ലാം അങ്ങനെയാണ് റൂട്ട്.
രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ആറ് മാസം
അതേപോലെ കാഞ്ഞങ്ങാട് നിന്ന് ചെറുവത്തൂരേക്ക് കണ്ണൂരേക്കെല്ലാം പോകുന്നവർക്ക് ഇപ്പുറത്തെ വഴി നീലേശ്വരം കോട്ടപ്പുറം വഴിയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരേണ്ടത്. അപ്പം വാഹനങ്ങളൊക്കെ ഇതിലാണ് കടന്നു പോകുന്നത്.
പിന്നെ ആറ് മാസം കഴിഞ്ഞ് ആദ്യം അതേപോലെ
അതുകൊണ്ട് തന്നെ ഈ റൂട്ടിൽ ഇന്ന് കുറച്ച് വാഹനങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കിപ്പോൾ ഇവിടെ ബ്ലോക്ക് ഇട്ടിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിലെ പോകാൻ പറ്റുമോന്നാണ് അറിയേണ്ടത്.
പോലെ
നമുക്ക് നോക്കണം, അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോന്ന് അറിയില്ല.
പഴയ റോട്ടില് പഴയ റോട്ടില്
അപ്പം ഗൈസ്, ഇതാണ് നമ്മളെ cheruvathur town.
മൗനജാഥ വന്നിട്ടേ
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല.
മൗനജാഥ വന്നിട്ടേ അതിലെന്താ പറയുന്നറിയോ?
ഫുള്ള് ഇവിടൊക്കെ.
ഏഹ് വീരനും യശവീരനുമായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏഹ് പിണറായി വിജയന്റെ.
അപ്പം സുനിത സ്റ്റോറിൻ്റെ ഭാഗത്താണ് നമ്മളുള്ളത്, cheruvathur Sunitha സ്റ്റോറിൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങളും കൂടി കൊടുക്കാനുണ്ടായിന്. അപ്പം ഇനി നേരെ പോകാൻ പോകുന്നത് വീരമലക്കുന്നിലേക്കാട്ടോ.
അപ്പം cheruvathur Kuttamath ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ആ കുട്ടമത്തിൻ്റെ സ്റ്റാർട്ടിങ് അത് കഴിഞ്ഞപാടാണ് നമ്മളെ വീരമല കുന്നെല്ലാം വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഏതായാലും നമ്മൾ പോയി നോക്കുന്നുണ്ട്. ഇനി ആടത്തേക്ക് വിടുവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഞാൻ വഴി അറിയിക്കുന്നതായിരിക്കും.
ഞാൻ അന്നേരം പറഞ്ഞു ബൈക്കിൽ പോ വന്നാലും
അപ്പം നമ്മ ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. ഏകദേശം വീരമലക്കുന്നിനോട് അടുത്തെത്താനായി. അപ്പം ബാക്കി നമുക്ക് അവിടെ പോയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ബ്ലോക്കായി കിടക്കുന്നതാണ്.
കൊട എടുത്തിട്ടാന്ന് വെച്ചാ
അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കാം, എന്താ സംഭവം എന്നൊക്കെ നോക്കാം. ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെയും എല്ലാ വശത്തു നിന്നുള്ള സേനകളും ഇവിടെ സജ്ജായിട്ടുണ്ട്.
ചായ മേപ്പൂരി
അപ്പം അവിടെ ഡഡ്ജർ ഉപയോഗിച്ചിട്ട് മണ്ണെടുപ്പൊക്കെ നേരത്തെ നടക്കുന്നുണ്ടായിന്. ഇപ്പം എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പം ഫുള്ള് ഈ ഒരു ഏരിയ മൊത്തം ബ്ലോക്കാക്കിയിട്ടാണുള്ളത്. അപ്പം ഇങ്ങോട്ടേക്ക് ഇനിയും ഇതാ ആ മലയുടെ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം എല്ലാ ഭാഗത്തും ഇപ്പം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗത്തുനിന്നും അപ്പുറത്തെ ഭാഗത്തു നിന്നൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഏരിയയിലാണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. നിങ്ങളത് ആ ദൂരത്ത് കാണുന്നുണ്ട്. ഏകദേശം ഇതാ ഈ മലയാണ് ഇങ്ങനെ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ഭാഗത്താണ് ഉണ്ടായിന്. അപ്പോൾ ഇവിടെ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ടുള്ളവരാണെന്ന് തോന്നുന്നു. അവർക്കുള്ള ഫുഡും ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. ഏകദേശം ഈ മലയും ഇപ്പം നിങ്ങൾ ഈ കാണുന്ന മലയും ഇടിഞ്ഞിട്ടുണ്ടാ ഇടിയാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പം ഈ ഒരു ഏരിയ ഒക്കെ ഫുള്ള് ബ്ലോക്ക് ആക്കിയിട്ടുള്ള ഈ ഭാഗത്തൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇതാ ഈ വശത്താണ് ഇടിഞ്ഞിന്. ഡഡ്ജറൊക്കെ ഉപയോഗിച്ച് ഡഡ്ജറും ജെ സി ബി ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള മണ്ണെടുപ്പ് അത് പെട്ടെന്ന് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും മറ്റ് ആൾക്കാരൊക്കെ കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ആ കുന്ന് വരുന്നത്. ഇത് ഏകദേശം ആ ഭാഗത്തു നിന്നാണ് ഇടിഞ്ഞു വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഭാഗത്തുനിന്ന് മണ്ണൊക്കെ മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ ദൂരത്ത് കാണുന്നുണ്ടാവും. അങ്ങനെ ആ കാണുന്ന ഒരു പോർഷനിൽ നിന്നാണ് മണ്ണെടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഹൈവേക്ക് വേണ്ടിയിട്ടാണ് ആ മലകളൊക്കെ ഇടിച്ചിട്ടുള്ളത്. അതായത് ഈ കാണുന്ന മലകളൊക്കെ ഇടിച്ച് മാറ്റിയിട്ടാണ് ഹൈവേ ഇവിടെ നിർമ്മിച്ചത്. അപ്പം ആ പോർഷൻ്റെ ഒരു ഭാഗമാണ് ഇപ്പം തകർന്നു കൊണ്ടിട്ടുള്ളത്. മുമ്പിലെ നീരൊഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ന്യൂസ് ചാനലൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൽ നിന്നൊരു ഒരു ചെറിയ ഭാഗം മാത്രം ഇടിഞ്ഞു വീണതാണ് ഇത്രയും കിടക്കുന്ന ഈ കാണുന്ന വ്യാപ്തി കേട്ടോ. ഇനിയും ഇടിയാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് വരുന്ന ആൾക്കാർ അത്രയും ആൾക്കാർ ശ്രദ്ധിച്ച് ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് അധികം വന്നിട്ട് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് അറിയിക്കുന്നു ഗൈസ്. അപ്പം കുന്നിടിഞ്ഞു വീണ തൊട്ടടുത്ത് തന്നെയാണ് നമുക്കുള്ളത്. നമ്മളെ ഇങ്ങോട്ടേക്ക് കയറിയാതെ തന്നെ കയറിയത് തന്നെ പോലീസുകാരോടൊക്കെ ചോദിച്ചിട്ട് അനുവാദം ചോദിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ അത് ആ ബേക്കിൽ എൻ്റെ ബേക്കിൽ കാണുന്ന ഈ പോർഷനാണ് ഇടിഞ്ഞു വീണിട്ടുള്ളത്. ആ ഒരു ഭാഗം അങ്ങനെ തന്നെ ഇടിഞ്ഞിട്ട് താഴെ നമ്മുടെ നാഷണൽ ഹൈവേൻ്റെ പുതിയ വർക്ക് നടക്കുന്ന ഏരിയയിലേക്ക് പതിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് റോഡും ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. ആദ്യ ഭാഗത്തെ മണ്ണൊക്കെ നീക്കിയിട്ട് ഇപ്പം അപ്പുറത്തെ ഭാഗത്തുള്ള മണ്ണും കൂടി നീക്കിയാണ്. ഇപ്പം നിങ്ങൾ ബാക്കിൽ ഈ കാണുന്ന വ്യൂ ആണ് കേട്ടോ ഇടിഞ്ഞു വന്നത്. ഇനി ഈ ഒരു പോർഷനൊന്നും കൂടി ഇടിയാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. എന്നാലും ആ മലയൊക്കെ ഇടിഞ്ഞു വന്നു കഴിഞ്ഞാൽ അത്രത്തോളം അപകടം തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ആ ഭാഗത്തുനിന്ന് ചെറുങ്ങനെ ഇതാ ആ ഒരു ഏരിയന്ന് ചെറുങ്ങനെ മണ്ണ് ഇങ്ങനെ ഇളകി വരുന്നതൊക്കെ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ ചെറുങ്ങനെ ഇളകി വരുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. അത് ആ മരത്തിൻ്റെ ജസ്റ്റ് ബേക്കിലായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇളകി വരുന്നൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഈ വീരമലക്കുന്നിൻ്റെ ബാക്കിയുള്ള അപകട സാധ്യതയും കൂടി നിലനിർത്തിക്കൊണ്ട് ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും പോലീസും ഫയർഫോഴ്സ് സേന അങ്ങനെ എല്ലാവരും ഫുള്ള് സജ്ജരായിട്ടാണുള്ളത്. വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ വണ്ടിക്ക് എന്തോ ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാന്ന് തോന്നുന്നു ഇവിടുന്ന് അതും സൈഡിൽ നിന്ന് ലെവലാക്കുന്നുണ്ട്. കുറേ ജെ സി ബികളും ലോറികളൊക്കെ ഇവിടെ മണ്ണെടുപ്പിൻ്റെ ആവശ്യത്തിനും മണ്ണ് കട കൊണ്ടുപോകാനൊക്കെ ഉള്ള ആവശ്യത്തിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വീരമലക്കുന്നിൻ്റെ ഭാഗത്ത് കൺസ്ട്രക്ഷനൊക്കെ ഹൈവേയുടെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ചെയ്യുന്നത് മേഘ കമ്പനിയാണ്. അപ്പം അവർക്ക് അത്രയും പ്രതീക്ഷ ഉണ്ടായിരുന്നു തോന്നുന്നു ഈ മല ഇങ്ങനെ ഇടിക്കുമ്പോൾ അത്ര വലിയൊരു അപകടമായി മാറുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായി. പക്ഷേ ആളപായമൊന്നും സംഭവിക്കാത്തതുകൊണ്ട് നമുക്കെല്ലാം ആശ്വസിക്കാം. അപ്പം ഏതായാലും ബാക്കിയുള്ള വർക്കുകളൊക്കെ അവർ പെട്ടെന്ന് ചെയ്തു തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പല ഉദ്യോഗസ്ഥർ ഈ ഭാഗത്തേക്ക് വന്നുകൊണ്ടുണ്ട് കേട്ടോ. അപ്പം വീരമലക്കുന്നിൻ്റെ അടുത്തുനിന്ന് നമ്മ പോകലായി. എന്താണെന്ന് വെച്ചാൽ അധിക നേരം ഇവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും bye from Sallu rocks. Rasha okay.